നമസ്കാരം. കേരളത്തിൽ വീണ്ടും ലോക്ക്ഡൌൺ. നവകേരള സദസ്സിന് ശേഷം കേരളം വീണ്ടും അടച്ചിടലിലേക്ക് നീങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് കേസുകളിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. വ്യാപനശേഷി കൂടുതലുള്ള JN.1 ഉപവകഭേദം കേരളത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോവിഡ് ബാധിച്ച് ഒരു മരണം കൂടി രേഖപ്പെടുത്തിയതോടെ വീണ്ടും ആശങ്കയിലേക്ക് നീങ്ങുകയാണ് സംസ്ഥാനം. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ കോവിഡ് നിരക്കുകൾ കൂടുതലാണ് എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. പനി രോഗികളിൽ ഏറെ പേരെയും കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കിയതാണ് രോഗികളുടെ നിരക്ക് പൊടുന്നനെ കൂടിയതിന് പിന്നിൽ. ഡിസംബർ 8-ന് തിരുവനന്തപുരത്തെ കരകുളത്ത് നിന്നും ശേഖരിച്ച കോവിഡ് പോസിറ്റീവ് സാമ്പിളിലാണ് പുതിയ വകഭേദത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും അതേസമയം വ്യാപനശേഷി കൂട്ടുകയും ചെയ്യുന്ന വൈറസാണ് JN.1 ഉപവകഭേദം. ചൈന ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ഈ വകഭേദം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു മാസമായി കേരളത്തിൽ കോവിഡ് വ്യാപനം രൂക്ഷമാണെന്നിരിക്കെയും കുറ്റകരമായ മൗനം തുടരുകയാണ് ആരോഗ്യമന്ത്രി. കേരളത്തിൽ JN.1 ഉപവകഭേദം കണ്ടെത്തിയതിൽ ആശങ്ക വേണ്ട കാര്യമില്ല എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയത്. മാസങ്ങൾക്ക് മുൻപ് സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇന്ത്യക്കാരെ ജീനോമിക് സീക്വൻസിംഗിന് വിധേയരാക്കിയപ്പോൾ ഈ ഉപവകഭേദം സ്ഥിരീകരിച്ചുവെന്നും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നേരത്തെയുള്ളതാണ് എന്നും മന്ത്രി അറിയിച്ചു. സൂക്ഷ്മമായി നിലവിലെ സാഹചര്യം നിരീക്ഷിക്കുന്നുണ്ട് എന്നും അനുബന്ധ രോഗങ്ങളുള്ളവർ ശ്രദ്ധ പുലർത്തണമെന്നും മന്ത്രി പറയുകയുണ്ടായി. ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളിൽ 90% കേരളത്തിൽ തന്നെയാണ്. നിലവിൽ 1500 കോവിഡ് രോഗികൾ കേരളത്തിലുണ്ട്. ഇതിൽ 4 പേർ മരണപ്പെട്ടും കഴിഞ്ഞു. ദിവസവും 200-ൽ കുറയാത്ത ആളുകൾക്ക് കോവിഡ് ബാധിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ. എന്നാൽ ഇത് സമ്മതിക്കാനോ ഇത് ചർച്ചയാക്കാനോ വേണ്ട നടപടികളിലേക്ക് കടക്കാനോ ആരോഗ്യമന്ത്രി അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാവുന്നില്ല. ഇതിനു പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. രോഗവ്യാപനത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചയുണ്ടായാൽ കോടികൾ മുടക്കി ആഘോഷമാക്കിയ ആഡംബര നവകേരള യാത്ര അങ്ങനെ വൻ പരാജയമായി മാറും. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം മറച്ചു പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യമന്ത്രി വീണ ജോർജ് വിഷയത്തെ ലഘൂകരിക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ രോഗവ്യാപനത്തിന്റെ തോത് നിയന്ത്രണാതീതമായി ഉയരുകയാണ് എന്ന് മന്ത്രിക്കറിയാം. എന്നിട്ടും സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ കാട്ടുന്ന അലംഭാവം കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ വെച്ചുകൊണ്ടുള്ള തീക്കളിയാണ്.
എന്നാൽ നവകേരള സദസ്സ് അവസാനിക്കുന്ന 24-ാം തീയതിക്ക് ശേഷം ഈ വിഷയത്തിൽ കടുത്ത നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നേക്കും. മാസ്ക് നിർബന്ധമാക്കാനും ജനക്കൂട്ടത്തെ പൂർണ്ണമായും ഒഴിവാക്കാനുമുള്ള നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകും. കൂടാതെ ഈ അവസ്ഥയിൽ തന്നെയാണ് രോഗവ്യാപനം തുടരുന്നത് എങ്കിൽ വീണ്ടും ലോക്ക്ഡൌണിലേക്ക് കടക്കാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ നിലവിലെ പ്രശ്നങ്ങളെല്ലാം മറന്ന് കുറച്ചു കാലത്തേക്ക് ജനങ്ങൾ അതിന്റെ പുറകെ പോയിക്കോളും. ആ കുബുദ്ധിയും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്.